പുറകോട്ട് പോ, എനിക്ക് അപ്പുറത്ത് പോയി വീശാനായിട്ടാ. കണ്ടോ നേരെ പോകുന്ന കണ്ട. പുറകോട്ട് പൊക്കോ പൊക്കോ പൊക്കോ, പുറകോട്ട് പൊക്കോ. ആ അങ്ങനെ. ആ നിങ്ങളിവിടെ എല്ലാം കുത്തികളൊക്കെ അല്ലേ, പിന്നെ എങ്ങനെ മീൻ കിട്ടും? വല വീശിനിടയിൽ ഇടയ്ക്ക് വിശ്രമമൊക്കെ വേണ്ട, ഇച്ചിരി വെള്ളമൊക്കെ കുടിക്കണം. പിന്നെ ഇത് ഇതുണ്ട്, ഞാനൊരു ചെറിയൊരു സ്നാക്ക് എടുത്തിട്ടുണ്ട്, ബിസ്ക്കറ്റാണ്. അപ്പം ചെറുതായിട്ട് ലൈറ്റായിട്ട് കഴിക്കാൻ. രാവിലെ ഒന്നും കഴിച്ചില്ലായിരുന്നു, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഇച്ചിരി താമസിച്ചു പോയി. നേരത്തെ ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹിച്ചിരുന്നതാണ്, പിന്നെ ഇത്രയും ദൂരം ഓടി വരണ്ടേ. അതാണ് നമ്മുടെ വീടിൻ്റെ അവിടുന്ന് ഏകദേശം ഒരു കുറച്ച് ദൂരമുണ്ട്. ഓടി ഇത്രയും ദൂരം എത്തണം. അതിൻ്റെ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് കണ്ടത്തിൻ്റെ നടുക്ക് ബൈക്ക് വരും. നമുക്ക് വീട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് വന്നെന്നാൽ നമ്മൾ വീശുന്നത് ഞാൻ മുമ്പേ കാണിച്ചില്ലേ, താറാവൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്ന നീന്തി നടക്കുന്ന, ഞാൻ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീശുന്നത്. അതിൻ്റെ നേരെ അക്കരെയാണ് ബൈക്കിരിക്കുന്നത്. രണ്ട് ഓപ്ഷൻസാണ്. എന്നാലും ഞാൻ മാക്സിമം വീശുന്നതും കൂടെ ഞാൻ കാണിക്കാം. എന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നാൽ എന്നാൽ കഴിയാവുന്ന നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒത്തിരിയേറെ വീഡിയോസ് എനിക്ക് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്. മീൻപിടുത്തം മാത്രമല്ല, അല്ലാതെ കൊണ്ടുള്ള ചില യാത്രകളും കൗതുകപരമായിട്ടുള്ള ചില കാഴ്ചകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും എൻ്റെ ചാനൽ മുന്നോട്ട് പോകുന്നത്. അതിന് നിങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, മറക്കരുത്. കാരണം ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യണം എന്നുള്ള ഭയങ്കര ആഗ്രഹം, ഭയങ്കര ആഗ്രഹം. ഞാൻ ഒത്തിരി പേരുടെ ഒത്തിരി ചാനലുകളിൽ എൻ്റെ ഈ മുഖം നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒത്തിരിയേറെ ചാനലുകളിൽ, ഒന്നല്ല രണ്ടല്ല അഞ്ചല്ല, അതുപോലെ അങ്ങനെ ഒത്തിരിയേറെ ചാനലുകളിൽ എൻ്റെ ഈ മുഖം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ എന്നോട് പലരും പറഞ്ഞത്, സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയാൽ എന്താ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റത്തില്ല, ഇത്രയും ആൾക്കാർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയാൽ എന്താണെന്ന്. അപ്പം ഞാൻ എന്നാലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. എനിക്കൊരു നല്ലൊരു ഫോണില്ലായിരുന്നു. ഇപ്പോഴും ഫോൺ ഇച്ചിരി മോശമാണെന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് ചെയ്യാവുന്ന രീതിയിലുള്ളൊരു ഫോണാണ് ഞാൻ എൻ്റെ കയ്യിലിപ്പം നിലവിലിരിക്കുന്നത്. അപ്പം അങ്ങനെ മുന്നോട്ട് പോകാമെന്ന് ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് സൗഹൃദം പങ്കിടാനായിട്ട് കഴിഞ്ഞല്ലോ. അപ്പം വീണ്ടും നമ്മൾ പണി തുടങ്ങാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മുന്നിൽ ഞാനത് എത്തിക്കുന്നതായിരിക്കും. അപ്പം മുന്നോട്ട് പോട്ടെ. ഓക്കെ, ഒന്ന് ഇവിടെ മാറി നോട്ടെ, എറിഞ്ഞ് നോക്കട്ടെ. അങ്ങ് ചെന്നാൽ മതിയായിരുന്നു. അയ്യോ ചെന്ന് ഉണ്ടോ? അവനിപ്പുറത്തയച്ചേ. എന്തായാലും ഒന്ന് വലിച്ചു നോക്കാം. പുറം കെട്ടി. ഇല്ല ഇല്ല, ഒരു ചെറുതുണ്ട് കേട്ടോ, ഒരു ചെറിയ അവനെ നമുക്ക് വിടണം. ഇത്രയേ ഉള്ളൂ. കണ്ടാ കുഞ്ഞൻ. പിന്നെ നമുക്ക് നൈസായിട്ട് വെള്ളത്തിലിട്ടാം. പോടെ പോടെ. ഓ.